ഒരുപാട് പേര് ചോദിച്ച വേറൊരു കാര്യമാണ് യൂട്യൂബിൽ പ്ലേ ബട്ടൺ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്. ഈ ഒരു യാത്ര പോകാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ യാത്രയുടെ ബാക്കിയായിട്ടാണ്. യൂട്യൂബും സോഷ്യൽ മീഡിയ ഇതൊക്കെയായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ മഞ്ഞത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ണൊന്നും കാണില്ല. ഇത് ആ ഒരു സമയത്ത് മഞ്ഞൊക്കെയുള്ള സമയത്ത് ഇട്ട് കൊടുക്കുന്ന ലൈറ്റാണ് കേട്ടോ. അപ്പോൾ എഡ്യൂക്കേഷൻ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഇതിൻ്റെ കൂടെ തന്നെ, അതായത് ഈ ഒരു യാത്രയുടെ കൂടെ തന്നെ ഞാൻ പഠിക്കാനും പോവാണ് കേട്ടോ. അപ്പോൾ ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മളൊരു വലിയൊരു കാടിൻ്റെ നടുക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടോ, ചുറ്റിലും മരങ്ങളൊക്കെ ആയിട്ട്. ഇതേ ചാർലി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചാർലി, അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളൊരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചപ്പുറമുള്ള ഒരു ചെറിയൊരു കാട്ടിലോട്ട് വന്നതാണ് കേട്ടോ. കറക്റ്റ് ഒരു വലിയൊരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് ആണ്. ഫുൾ ചീവീടൊക്കെ കരയുന്ന സൗണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാം, ശ്രദ്ധിച്ച് കേൾക്കുവാണെങ്കിൽ. അപ്പോൾ ഓക്കെ, ഞാൻ മാത്രമല്ല എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. ഹായ്. അവൻ അങ്ങ് നിർത്തിയേക്കുവാണ്, കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഒരാളും കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കാനൊന്നും കിട്ടത്തില്ല കേട്ടോ. അത് എന്തോ പ്രശ്നമുണ്ട് എനിക്ക്. അപ്പോൾ ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ഒരു യാത്ര പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മുമ്പത്തെയൊക്കെ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്തൊരു യാത്ര പോകുന്നുണ്ടെന്ന്. അപ്പോൾ എങ്ങോട്ടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ എൻ്റെ യാത്ര എല്ലാവരും കണ്ടിട്ടുണ്ടാവും സൈക്കിൾ കൊണ്ട്. അപ്പോൾ ഞാനും ചാർലിയും കാശ്മീരും ലഡാക്കിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന ഒരു യാത്ര. അപ്പോൾ ആ ഒരു യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് വർഷത്തിന് മുകളിൽ പ്ലാൻ ചെയ്ത യാത്രയാണ് കേട്ടോ. അതായത് കുഞ്ഞുനാളിൽ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെ ഒരു യാത്ര പോകണമെന്ന്. പക്ഷേങ്കിൽ ആ ഒരു യാത്ര കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും, വരുന്ന വഴിക്ക് ചാർലി വലുതായി. ചാർലി നമ്മുടെ പ്ലാനിലില്ലായിരുന്നു. പെട്ടെന്ന് നമ്മളോട് കൂടിയ ഒരാളാണ് കേട്ടോ ചാർലി. ചാർലി അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൽഹിയൊക്കെ എത്തിയ സമയത്ത് ചാർലി വലുതായി. സൈക്കിളിൽ ചാർലിനെ കയറ്റാൻ പറ്റാത്ത രീതിയിൽ ചാർലി വലുതായി. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് യാത്ര സ്റ്റോപ്പ് ചെയ്തിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ അന്നും എൻ്റെ വീഡിയോയിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, തിരിച്ച് പെട്ടെന്ന് വരണം, ചാർലി വലുതാകുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ പെട്ടെന്ന് തിരിച്ചു വരണം കേട്ടോ ചെയ്തത്. അങ്ങനെ വന്ന് തിരിച്ച് വീണ്ടും പുതിയൊരു സെറ്റപ്പിൽ യാത്ര ചെയ്യുമെന്ന് അന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുമ്പ് ഡൽഹിയിലും കാശ്മീരിലോ മണാലിയിലോ അവിടെ എവിടെയോ വെച്ചിട്ട്, എനിക്ക് എവിടെയാണെന്ന് കറക്റ്റ് ഓർമ്മയില്ല. അപ്പം അന്ന് വീട്ടിൽ വന്ന പിന്നെ എങ്ങനെ അടുത്ത യാത്ര പോകാമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ വണ്ടിയുടെ മുകളിൽ എങ്ങനെ ഇങ്ങനെ ഒരു കൂടൊക്കെ റെഡിയാക്കുമെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മൊത്തം ചെയ്തു തന്നത് ഇതേ അവനാണ് കേട്ടോ. അവനും മുഖമൊന്നും കാണിക്കില്ല, അതുകൊണ്ടാണ് ആളെ ഞാൻ കാണിക്കാത്തത്. അപ്പോൾ കം ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് അവനാണ്. സോ ഒരുപാട് thanks. ഈ ഒരു വണ്ടി ചാർലിക്ക് കംഫർട്ടബിളായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതേ ആദ്യം നമ്മൾ ഈ ഒരു ഇത് മാത്രമാണ് ആക്കിയത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ചാർലിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാന്ന്. പക്ഷേങ്കിൽ നമുക്ക് അറിയത്തില്ലായിരുന്നു, അതായത് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെങ്കിൽ പിന്നെ പുറത്ത് രാജ്യങ്ങളിലൊക്കെ ഒരു സംഭവമൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ശരിക്കും പറയുകയാണെങ്കിൽ വണ്ടിയുടെ മുകളിൽ വെക്കുന്ന ഒരു സാധനം റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ ഞാൻ എവിടെ നോക്കിയിട്ടും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ തന്നെ പറഞ്ഞ് പണിയിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വേറെ രാജ്യത്തുനിന്ന് സാധനം ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്യാനൊക്കെ കുറേ ശ്രമിച്ചായിരുന്നു. പക്ഷേങ്കിൽ ഭയങ്കര പൈസയാണ്, നമ്മളെ കൊണ്ടൊന്നും താങ്ങുന്നതിനെക്കാട്ടിലും അപ്പുറം പൈസയാണ്. ഡോളറൊക്കെ കൊടുത്തിട്ട് വാങ്ങണം. പിന്നെ ആ ഒരു ശ്രമം നമ്മൾ ഉപേക്ഷിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മൾ തന്നെ വെൽഡിങ് കടയിൽ കൊണ്ടുപോയിട്ട് കംപ്ലീറ്റ് വെൽഡ് ചെയ്തെടുത്തു. ഫസ്റ്റ് ഇത്രയും മാത്രമേ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ മുകളിലത്തെ ഭാഗമൊക്കെ ചെയ്തത്. ചെയ്ത് ചെയ്ത് വന്നപ്പം വണ്ടി ഇതേ ഈ ഒരു ലുക്കിലാക്കി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് തന്നെയാണ് ഉള്ളത്. ചാർലിക്ക് ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിപ്പം ഇങ്ങനെ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തിന് മുകളിലായി. ഒരു മാസമല്ല ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് മാസത്തിനടുത്തായിട്ടുണ്ട്. ഇതുവരെയായിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നിട്ടില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ചാർലി ഒരു കുഴപ്പമില്ലാതെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു വണ്ടി സർവീസ് ചെയ്യാനൊക്കെ പോയ സമയത്ത് എല്ലാവരും പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഡ്യൂക്കിൽ ഇതുപോലൊരു സെറ്റപ്പ് ചെയ്ത് ഇറക്കുന്നത്. അതിപ്പം നമ്മളായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതായത് ആരും ചെയ്യാത്ത ഒരു കാര്യം ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. വേറെ വണ്ടികളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഈ ഒരു വണ്ടിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ ചക്കിയുണ്ട്, ചക്കി കരയുന്ന സൗണ്ടാണ് കേട്ടോ വണ്ടി കയറ്റാത്തതുകൊണ്ട്. എന്നത് കഴിഞ്ഞ യാത്ര ഏകദേശം ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ. അതായത് ചെറുപ്പം തൊട്ട് തന്നെ അങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ സാഹചര്യം ഒട്ടും അനുവദിച്ചില്ല. ആ ഒരു പ്രായത്തിലൊന്നും പോകാനായിട്ട് മെയിനായിട്ട് വീട്ടിൽ നിന്ന് വിട്ടില്ല. പിന്നെ പൈസയും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ പഠിച്ചത് ഡിഗ്രിയാണ്. ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കോളേജൊക്കെ കഴിഞ്ഞ് ആ ഒരു സമയത്താണ് കേട്ടോ ഒരു സാഹചര്യം ഒത്തു വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് കിട്ടിയ സൈക്കിളും എടുത്തിട്ട് ഞാൻ പോവാണ് കേട്ടോ ചെയ്തത്. ആ ഒരു സൈക്കിൾ എൻ്റെ ആക്ച്വലി എൻ്റെ ബ്രദറിൻ്റെയാണ്. അവനതൊരു സൈഡാക്കി മൂലക്കിട്ടതാണ്. അതൊരു ഗിയർ സൈക്കിളൊന്നുമല്ല, നോർമലി ഒരു സാധാരണ സൈക്കിളാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരു തോന്നൽ തോന്നിയപ്പം അത് ജസ്റ്റ് എടുത്ത് കുറച്ച് റിപ്പയറൊക്കെ ചെയ്തിട്ട് അങ്ങ് പോയതാണ്. അവിടെ കാശ്മീർ എത്തും ലഡാക്ക് എത്തുന്നൊന്നും യാതൊരുവിധ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് തന്നെ എത്തി കേട്ടോ. പക്ഷേങ്കിൽ നമുക്ക് ആ ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ എൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ടിലും ദേ ഇതുപോലൊരു ബോർഡ് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു യാത്ര പോകാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ യാത്രയുടെ ബാക്കിയായിട്ടാണ്. അതായത് നമ്മൾ എവിടെ നിന്നാണോ സ്റ്റോപ്പ് ചെയ്തത് അവിടെ തൊട്ട് ബാക്കി അങ്ങ് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ത് സംഭവിക്കുന്നൊന്നും അറിയില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ സൈക്കിളിൽ ആയതുകൊണ്ട് തന്നെ മുമ്പ് വണ്ടിയിൽ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഈ ഒരു വണ്ടിയിൽ നമ്മൾ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ലഗേജ് വെക്കാൻ. ഇതിപ്പോൾ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ട് ചോദിച്ചായിരുന്നു ലഗേജൊക്കെ എവിടെ വെക്കുമെന്ന്. ഈ സൈഡിലൊരു ബാഗ് നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതിൽ അത്യാവശ്യം സാധനങ്ങൾ കൊള്ളും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും ഒരു ബാഗുണ്ട് കേട്ടോ. അത്യാവശ്യം ടെൻറ്റ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇവിടെ വെള്ളം വെക്കാനുള്ള സൗകര്യമുണ്ട്. ഈ സാധനങ്ങളൊക്കെ വെക്കാം. പിന്നെ അത്യാവശ്യം സാധനങ്ങൾ അതേ ഒരു ടാങ്ക് ബാഗുണ്ട്, ഇതിൻ്റെ മുകളിലും നമുക്ക് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ലഗേജ് തൂക്കി പിടിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് വെയിറ്റ് ഞാനായിരുന്നു ചുമ ചുമന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം വണ്ടി ചുമന്നോളും. അതുകൊണ്ട് വലിയ ടെൻഷനില്ല കേട്ടോ. അത്രയും മടുപ്പ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ യാത്രയുടെ കുറേ പിക്ചർ നമ്മളിവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Already covered twenty plus state എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതേ ചാർലിനെ ഫസ്റ്റ് കിട്ടിയ ഫോട്ടോ ആണ് കേട്ടോ ഇത്. മുംബൈയിൽ നിന്ന് മുംബൈ, ഗുജറാത്ത്, രാജസ്ഥാൻ, ഇതേ ചാർലി ഒട്ടകത്തിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്ന ഫോട്ടോ ആണ് കേട്ടോ. അതുപോലെ തന്നെ ജമ്മു കാശ്മീർ അങ്ങനെ കുറച്ച് കുറച്ച് ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുറകോട്ട് നോക്കുവാണെങ്കിൽ നമ്മളൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കാണാൻ വേണ്ടിയിട്ട്, എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട്. സേവ് the earth എന്നാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേ മെസ്സേജ് തന്നെയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ആനിമൽസിന് വേണ്ടിയിട്ടും ഡോഗ്സിനൊക്കെ വേണ്ടിയിട്ട് ഒരു മെസ്സേജ് ആഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളിത് സേവ് സ്ട്രീറ്റ് ഡോഗ് എന്ന് പറയുന്നൊരു മെസ്സേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിയിൽ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇവിടെ നിങ്ങളൊരു ബൾബ് കാണുന്നുണ്ടാവും. ഇത് അത്യാവശ്യം നമ്മൾ മഞ്ഞത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ണൊന്നും കാണില്ല. ഇത് ആ ഒരു സമയത്ത് മഞ്ഞൊക്കെയുള്ള സമയത്ത് ഇട്ട് കൊടുക്കുന്ന ലൈറ്റാണ് കേട്ടോ. ഇവിടെ ഒരെണ്ണമുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും ഒരെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫോഗുള്ള സമയത്ത് നമുക്ക് നല്ല വിസിബിലിറ്റി ആയിരിക്കും, നമ്മൾ റോഡ് കാണാൻ റോഡ് നന്നായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മളിത് വണ്ടി ചെറുങ്ങനെ ചെരിഞ്ഞാലും ഹാൻഡിലും ക്ലച്ചൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറവും വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ദേ ഒരു ചേച്ചി വരുന്നുണ്ട്, ചാർലി പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ചാർലി പോട്ടെ പോട്ടെ പോട്ടെ. ദേ ചക്കി അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല പ്രശ്നമൊന്നുമില്ല പ്രശ്നമൊന്നുമില്ല. പൊക്കോ പൊക്കോ പൊക്കോ. ചാർലി കുരയ്ക്കുന്ന കേട്ടപ്പം വേഗം ഓടി വന്ന് നോക്കുവാണ് കേട്ടോ. ഫുൾ പ്രൊട്ടക്ഷനാ. ബാ, ദേ തിരിച്ചു പോകുന്നുണ്ട് ചാർലി. ഇല്ല ഇല്ല ഇല്ല, അവരാരോ അടങ്ങി അടങ്ങി. അയ്യോ ചാർലി, കഴിഞ്ഞ യാത്രയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ വേറൊരു കാര്യമാണ് മൊബൈൽ ചാർജിങ് എന്നുള്ളത്. അതായത് നമ്മൾ സൈക്കിളിലായതുകൊണ്ട് തന്നെ വണ്ടിയിൽ ചാർജ് ചെയ്യാനുള്ള യാതൊരുവിധ ഓപ്ഷനും ഇല്ല. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ചാർജ് ചെയ്യാനൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഏതെങ്കിലും കടയിൽ പോയിരിക്കണം. ഭയങ്കര റിസ്ക് ആയിരുന്നു. ഒരു സ്ഥലത്തുനിന്ന് ഫോണൊക്കെ എടുത്തുകൊണ്ട് പോയ ആ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രയിൽ ആ ഒരു പ്രശ്നം പരിഹരിച്ചു കേട്ടോ. നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചാർജിങ്ങിനുള്ള സൗകര്യം കൂടി ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടെ ചെറിയൊരു സംഭവം. അപ്പോൾ ഇതിൽ നമ്മളെ മൊബൈലിൻ്റെ കേബിൾ കണക്ട് ചെയ്തിട്ട് ഫോണ് ചാർജ് ചെയ്യാൻ പറ്റും പറ്റും കേട്ടോ. ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഞാൻ ജസ്റ്റ് താക്കോൽ ഓണാക്കാം. താക്കോൽ ഓണാക്കിയിട്ട് ഇതിൻ്റെ സ്വിച്ച് വന്നേക്കുന്നത് ഈ ഒരു സൈഡിലാണ്. ഇതിൻ്റെ സ്വിച്ച് വന്നേക്കുന്നത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. അപ്പോൾ അതേ ഫോൺ ഓൺ ആയിട്ടുണ്ട്. അതേ ചാർജിങ്ങിൻ്റെ ചിഹ്നം കാണിക്കുന്നുണ്ട്. എൺപത്തേഴ് ശതമാനം ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതും ഓക്കെയാണ്. അപ്രാവശ്യം അപ്രാവശ്യം ചാർജ് പോവോ പോവോ എന്നുള്ളൊരു ടെൻഷൻ വേണ്ട കേട്ടോ. നമുക്ക് വണ്ടി പതുക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഓക്കെ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചാർലിയുടെ ബോക്സ് വെച്ചുകൊണ്ട് തന്നെ വണ്ടിയുടെ ബ്രേക്ക് ലൈറ്റ് ചെറുങ്ങനെ ഒന്ന് മറിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ആയിട്ട് ഒരു ബ്രേക്ക് ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും. ദേ ഇത് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് അതിൽ നിന്ന് പ്രകാശിക്കും കേട്ടോ. അപ്പം പുറകിരുന്ന വണ്ടിക്കെല്ലാം കാണാൻ വേണ്ടി പറ്റും. വേറെ പ്രശ്നമൊന്നുമില്ല. ഇൻഡിക്കേറ്റർ കുഴപ്പമില്ല കേട്ടോ. ഇൻഡിക്കേറ്റർ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ തന്നെയാണുള്ളത്. പിന്നെ അത്യാവശ്യം നമ്മളിവിടെ ഒരു ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ ടിബറ്റൻ പ്രയർ ഫ്ലാഗ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദേശീയ പതാക ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ബ്രേക്ക് പിടിച്ച് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിടിച്ചോ? ആ, കത്തി കത്തി.
ഓക്കേടാ, അപ്പോൾ ഓക്കെ. അതുപോലെ രാത്രിയിൽ നല്ല വെട്ടം ഉണ്ടാകും കേട്ടോ. ഇപ്പം പകലായിട്ടാണ് നമുക്കധികം വെട്ടം തോന്നാത്തത്. ഇതിലൊക്കെ ചാർലിക്ക് വെട്ടം കിട്ടുന്നതിന് വേണ്ടിയിട്ടും ചാർലിക്ക് ഭക്ഷണം കൊടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് ചാർലിയുടെ കൂട്ടിലും നമ്മൾ ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ മുകളിലായിട്ടാണ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്ത് എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല. അപ്പം ഇവിടെ ഒരു സ്വിച്ച് ഓൺ ആക്കുവാണെങ്കിൽ ആ ലൈറ്റ് കത്തും കേട്ടോ. അപ്പോൾ ഇത് രാത്രിയിൽ നല്ല പ്രകാശമാണ്. ഞാൻ രാത്രിയിലൊരു വിഷ്വൽ ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പം ആ കൂട്ടിലും നമ്മളൊരു അടിപൊളി ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ എല്ലാം അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വണ്ടിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇവിടുന്ന് പോയാൽ മാത്രം മതി. അതുപോലെ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ എൻ്റെ ഐഡൻറ്റിറ്റിയും എൻ്റെ കാര്യങ്ങളും ഒന്നും ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും യൂട്യൂബിലേക്ക് വരണം, ഇങ്ങനെ യൂട്യൂബർ ആവണം, അങ്ങനെ ഫെയിം ആവണം അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നതല്ല. ഞാനൊക്കെ എങ്ങനെയോ വഴിതെറ്റി ഇവിടെ എത്തിയതാണ്. അതായത് ഒരിക്കലും ആ ഒരു യാത്ര പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വരണമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഞാനൊരിക്കലും സോഷ്യൽ മീഡിയ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുമല്ല. അതൊന്നുമായിട്ട് യാതൊരുവിധ കണക്ഷനും ഇല്ല. പിന്നെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എങ്ങനെ ഇങ്ങനെ യൂട്യൂബിലേക്ക് വന്നു എന്ന്. അത് വലിയൊരു സ്റ്റോറിയാണ്. ഞാൻ വേണേൽ ഒരു വീഡിയോ ആയിട്ട് ഞാൻ പറയാം. യൂട്യൂബും സോഷ്യൽ മീഡിയ ഇതൊക്കെ ആയിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവും ഇല്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം പണ്ട് എന്നെ അറിയുന്നവരൊക്കെ ഇങ്ങനെ അതിശയിച്ച് നോക്കും, ഇവൻ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നതെന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കും അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാരണം യാതൊരുവിധ ഐഡിയ ഇല്ലാത്ത പരിപാടിയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ യാത്ര പോകണം എന്നുള്ളൊരു ആഗ്രഹം ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നെങ്കിലും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഇങ്ങനത്തെ സംഭവമൊന്നുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നതാണ്. ഒരിക്കലും ഇതിലൂടെ ജീവിക്കണമെന്നോ ഇതിലൂടെ ഫേമസ് ആവണമെന്നോ അങ്ങനെ ഒരു ആഗ്രഹം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് പേര് ചോദിച്ച വേറൊരു കാര്യമാണ് യൂട്യൂബിൽ പ്ലേ ബട്ടൺ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്. യൂട്യൂബിൽ പ്ലേ ബട്ടൺ കിട്ടേണ്ട സമയം പണ്ടേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഏകദേശം പഞ്ചാബിലുള്ള സമയത്താണ് കേട്ടോ എനിക്ക് നൂറ് കെ ആയത്. അപ്പം അതിൻ്റെ thanks ഞാൻ ഇപ്പോഴാണ് പറയുന്നത്. അപ്പോൾ അന്നൊരു thanks പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ദിവസമാണ് എൻ്റെ മൊബൈൽ കാര്യങ്ങളൊക്കെ കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോയത്. കറക്റ്റ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്നത്തെ നൂറ് കെ ആകുന്ന ആ ഒരു ദിവസമാണ് സംഭവം അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. പിന്നെ അങ്ങോട്ടേക്ക് പിന്നെ കാര്യം കട്ടപ്പുകയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഏകദേശം രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ എന്താ പറയണ്ടതെന്നൊന്നും അറിയില്ല. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല ഇങ്ങനെ വീഡിയോ റീച്ച് ആവും. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർലിയാണ്, വേറെ ആരുമല്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എന്താ പറയുക, ആ യാത്ര കഴിഞ്ഞു വന്നു, പിന്നെ എൻ്റെ ക്ലാസ് പോയി, പഠിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു സംഭവം വിട്ടിട്ടുണ്ടാവും. പിന്നെ എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും മാത്രമാണ്. അല്ലാണ്ട് ഒരിക്കലും ഇതെൻ്റെ ഒരു പാഷനോ കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല യൂട്യൂബ് എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ എനിക്ക് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയൊക്കെ എൻ്റെ ഒരു പാഷനാണ്. അപ്പോൾ അതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. കുഞ്ഞുനാൾ തൊട്ട് എനിക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് ഇനി യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു യൂട്യൂബിലൊക്കെ വീഡിയോ ഇടാനൊക്കെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ എല്ലാവരും സപ്പോർട്ടുള്ളത് കാരണം ഡെയിലി ഡെയിലി വീഡിയോ ഇടാനൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഞാൻ കമൻറ്റിലൂടെയൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് എത്ര കഷ്ടപ്പെടാണെങ്കിലും ഡെയിലി ഡെയിലി വീഡിയോ ഇടാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ എന്ത് പറയേണ്ടതെന്നൊന്നും എനിക്കധികം അങ്ങനെ തള്ളി മറിച്ച് പറയാനോ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇത്രയും നാൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓവറായിട്ട് അങ്ങനെ സംസാരിക്കാനും കാര്യങ്ങളൊന്നും അറിയില്ല. കറക്റ്റ് കാര്യങ്ങളിങ്ങനെ ജസ്റ്റ് പറയുക, കാര്യങ്ങൾ അവതരിപ്പിക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. നമ്മളത് നൂറ് കെ ആയി കഴിയുമ്പം നമ്മൾ അങ്ങോട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്കവർ യൂട്യൂബ് അത് നമുക്ക് അയച്ചു തരുള്ളൂ. ഞാൻ ഇതുവരെ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കതൊരു വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല. എനിക്ക് കൂടുതലും ഇഷ്ടം ആൾക്കാർ എന്നോട് കാണിക്കുന്ന ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എന്നോട് കാണിക്കുന്ന സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. എനിക്കതുകൊണ്ട് തന്നെ പ്ലേ ബട്ടൺ വാങ്ങണം അങ്ങനെയുള്ളൊരു ആഗ്രഹങ്ങളൊന്നും ഇല്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേങ്കിൽ പ്ലേ ബട്ടൺ കിട്ടുന്നത് വലിയൊരു കാര്യമാണ്, ഒരുപാട് പേര് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. എനിക്കതിനോട് വലിയ വിലയില്ല എന്നല്ല, എന്തോ ഞാനതങ്ങനെ അപ്ലൈ ചെയ്തില്ല, അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ പഠിച്ചതെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് കേട്ടോ ആ ഒരു സൈക്കിൾ കൊണ്ടൊരു യാത്ര പോയത്. പിന്നെ തിരിച്ച് വന്നിട്ട് ബാക്കി കണ്ടിന്യൂ പഠിക്കാൻ തന്നെ വിചാരിച്ചത്. പക്ഷേങ്കിൽ അടുത്ത പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു യാത്രയുടെ കൂടെ തന്നെ പഠിക്കാമെന്ന് വിചാരിച്ചു. ഒരിക്കലും എഡ്യൂക്കേഷൻ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും. അപ്പം എഡ്യൂക്കേഷൻ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യുന്നില്ല, ഇതിൻ്റെ കൂടെ തന്നെ, അതായത് ഈ ഒരു യാത്രയുടെ കൂടെ തന്നെ ഞാൻ പഠിക്കാനും പോവാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. മുമ്പ് സൈക്കിളിലായതുകൊണ്ട് തന്നെ എനിക്ക് സമയമോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ഇപ്പം ബൈക്ക് ആയതുകൊണ്ട് തന്നെ മുമ്പ് സൈക്കിളിൽ പോയ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് എനിക്ക് സമയം നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പഠിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെയൊരു യാത്ര പ്ലാൻ ചെയ്യാൻ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് വേറെ ആരുമല്ല, നിങ്ങൾ ഓരോരുത്തരുമാണ്. അതായത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് വീണ്ടും ഇങ്ങനൊരു യാത്ര ചെയ്യാനൊക്കെ എനിക്ക് പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ യാത്ര ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരോടും നന്ദി മാത്രം, സ്നേഹം മാത്രം. ദേ ചാർലി ഇവിടെ ഇരിപ്പുണ്ട്. ചക്കീനെ നമ്മൾ മുകളിൽ കയറ്റി വെച്ചു കേട്ടോ. അതെ, കഴിഞ്ഞ യാത്ര എവിടെ നിന്നാണോ അവസാനിപ്പിച്ചത് അവിടുന്ന് തന്നെ പുതിയൊരു യാത്രയായിട്ട് നമ്മൾ ബൈക്കിൽ തുടങ്ങുവാണ് കേട്ടോ. മുമ്പ് സൈക്കിളായിരുന്നു, ഇപ്പോൾ ബൈക്കായിരുന്നുള്ളൊരു മാറ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ പോകുന്നതായിരിക്കും. നമ്മൾ പോകുന്ന ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.